കുറേ നേരം ഇരുന്നിട്ട് എണീക്കാൻ ബുദ്ധിമുട്ട്, മുട്ടിന് പിടുത്തം. എന്താണ് ഇതിന്റെ കാരണം എന്നറിയാമോ? നമ്മുടെ നീ ജോയിന്റ് അല്ലെങ്കിൽ ഹിപ്പ് ജോയിന്റ് ഇവിടെ ഉണ്ടാകുന്ന സ്റ്റിഫ്നെസ് ഒരു കാരണമാണ്. നമ്മുടെ കാലിലെ മസിൽസ് ആയിട്ടുള്ള ക്വാഡ്രിസെപ്സ്, ഹാംസ്ട്രിങ് മസിൽസ്, അതുപോലെ ബട്ടക്സിന്റെ ഭാഗത്തുള്ള ഗ്ലൂട്ടിയസ് മസിൽസ്, ഇതൊക്കെ വീക്ക് ആണെങ്കിലും ഈ ഒരു പ്രശ്നം കാണാം. വയറ് ഭാഗത്തെ കൊഴുപ്പ് കൂടുതൽ ഉണ്ടെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അതുപോലെ L4 L5 കുറേ നേരം ഇരുന്ന് കഴിയുമ്പം അവിടെ ഒരു കംപ്രഷൻ പോലെ വരിക, ബട്ടക്സിന്റെ ഭാഗത്തെ മസിൽസ് ടൈറ്റ് ആവുക, അങ്ങനെയാണെങ്കിലും നമുക്ക് എണീക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. വൈറ്റമിൻ ഡി, B12 കുറവാണേലും ഈ ഒരു അവസ്ഥ കാണാറുണ്ട്. സന്ധിവാതം ഉള്ളവർക്കും ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. ഈ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്കാനായിട്ട് നമ്മുടെ കാൽപാദം പലതവണ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുക. ഒരു 5-6 തവണ ഇങ്ങനെ ചെയ്യാം. അതുപോലെ കാലില്ലേ നീട്ടി വെക്കുക ഒരു കാല്, അത് കുറച്ച് ഹോൾഡ് ചെയ്യുക, പിന്നെ താഴ്ത്തിയിടുക. ഇങ്ങനെ രണ്ട് കാലും മാറി മാറി ചെയ്യുക. പിന്നെ നമ്മൾ കുറച്ച് ഇറങ്ങിയാണ് ഇരിക്കുന്നെങ്കിൽ കുറച്ച് കയറി ആ ഒരു എഡ്ജിന്റെ ഭാഗത്തിരുന്ന് നമ്മുടെ മുട്ട് ഒന്ന് കംഫർട്ടബിൾ ആക്കുക. അതിനുശേഷം എണീക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ചിലപ്പോൾ ഈ പള്ളിയിലൊക്കെ പോയി കുറേ നേരം ബെഞ്ചിലൊക്കെ ഇരിക്കുമ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു ഹാർഡ് സർഫസ് ആണല്ലോ. കുഷൻ സപ്പോർട്ട് ഉള്ള സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ ഇത്രയും അത് ബുദ്ധിമുട്ടുണ്ടാവില്ല. നാളടുപ്പിച്ച് കാലിന്റെ മസിൽസ് സ്ട്രെങ്തൻ ആക്കുന്ന എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്കാനാകും. അതിനായിട്ട് നമുക്ക് ആ ഒരു ലെഗ് റൈസ് ചെയ്യുക, അതുപോലെ വാൾ സിറ്റ്, ഭിത്തിയിൽ ചാരി നിന്നിട്ട് ചെയറിൽ ഇരിക്കുന്ന പോലെ ഇരിക്കുമ്പോൾ നമുക്ക് കാലിലേക്ക് ഒരു സർക്കുലേഷൻ കൂടുന്നതാണ്. അതുപോലെ വാളിൽ പുഷ് ചെയ്ത് നമ്മൾ കാല് മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ കാലിൻ്റെ പുറകിൽ കാഫ് മസിൽസും ഹാംസ്ട്രിങ്സിനും എല്ലാം സ്ട്രെച്ച് കിട്ടുമ്പം സർക്കുലേഷൻ കൂടുന്നതാണ്. പിന്നെ നമുക്ക് ബ്രിഡ്ജ് പോസ് എന്ന് പറയും. അതായത് മുട്ട് രണ്ടും അടുപ്പിച്ച് വെച്ച് കിടന്ന് പതുക്കെ നടുവ് പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുമ്പോഴും നമുക്ക് ആ ഒരു ഗ്ലൂട്ടിയസ് മസിൽസിൻ്റെ അവിടെ സർക്കുലേഷൻ കൂടുതലായിട്ട് കിട്ടുന്നതാണ്. ഇതൊക്കെ നമ്മൾ കുറേ നാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മസിൽസ് സ്ട്രോങ് ആവുകയും ഒപ്പം ഈ ഇരുന്നിട്ട് എണീക്കാനുള്ള ബുദ്ധിമുട്ട് ഒരു പരിധിവരെ കുറയ്ക്കാനും സാധിക്കുന്നതാണ്.